ചിങ്ങം രാശി. ചിങ്ങം രാശിക്കാർക്ക് എപ്പോഴും ജീവിതം ഒരു ചലഞ്ചിങ് ആയിട്ടുള്ള ഒരു കാര്യമായിരിക്കാം. ഈ രാശിയിൽപ്പെട്ട ആണായിരുന്നാലും പെണ്ണായിരുന്നാലും വളരെയധികം ആർജവ മനോഭാവമുള്ളവരാണ്. ഇവരുടേതായ പ്രഭാവം ഒരു കുട്ടികളുടേതായ മനോഭാവമാണ്. എന്തുകൊണ്ടെന്നാൽ വളരെയധികം സ്നേഹം എല്ലായിടത്തു നിന്നും ഇവർ പ്രതീക്ഷിക്കും. ഇങ്ങനെ സ്നേഹമൊക്കെ അവർ മറ്റുള്ളവരിൽ നിന്നും പ്രതീക്ഷിക്കുമെങ്കിലും ഇവരുടേതായ പ്രഭാവം കണ്ടാൽ മറ്റുള്ളവർക്ക് സ്നേഹിക്കാനും തോന്നില്ല. കാരണം തലയിലെന്തോ എക്സ്ട്രാ രണ്ട് കൊമ്പ് ഫിറ്റ് ചെയ്ത പോലെയായിരിക്കും ഇവരുടേതായ പ്രകടനം. ഞാനൊരു കുട്ടിച്ചാത്തനാണ്, എനിക്ക് എല്ലാം അറിയാം എന്ന ഒരു പ്രഭാവം അത് മറ്റുള്ളവർക്ക് ഇഷ്ടപ്പെടണമെന്നില്ല. എത്രത്തോളം ദേഷ്യമൊക്കെ വന്ന് നിൽക്കുന്ന ഒരു സാഹചര്യമാണെങ്കിലും അവരുടേതായ പ്രതീക്ഷകൾക്കൊത്ത് മറ്റുള്ളവർ വരുന്നില്ല എന്ന സാഹചര്യമാണെങ്കിലും അവരുടെ പക്കൽ പോയിട്ട് സോറി, സാരമില്ല, പോട്ടെ എന്നൊരു വാക്ക് പറഞ്ഞാൽ അവിടെ തീർന്നു എല്ലാം. കാരണം അവർ അത്രയും നേരം കാട്ടിയ പ്രകടനങ്ങളൊക്കെ അപ്പോൾ തന്നെ മറക്കുന്ന ഒരു സ്വഭാവമാണ്. അതാണ് ഞാൻ പറഞ്ഞ കുട്ടികളുടേതായ ഒരു സ്വഭാവം. ഒരു പിടിവാശി ഇവർക്കുണ്ടാകും. മറ്റുള്ളവരിൽ നിന്നും ഒന്നും തന്നെ പ്രതീക്ഷിക്കുന്നില്ല. അതാണ് ഇവരുടേതായ പ്രത്യേകത. അതുകൊണ്ടാണ് ഇവർ എപ്പോഴും സ്നേഹത്തിന് വേണ്ടി മാത്രം നിലകൊള്ളുന്നത്. ആരുടെയെങ്കിലും ഒരു ആവശ്യത്തിന് എന്തെങ്കിലും ഒരു സഹായം വേണമെന്ന് പറഞ്ഞാൽ അവർ പിന്നീട് ചോദിക്കാതെയും അവർക്ക് സഹായം ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. ഇവർ എന്തെങ്കിലുമൊക്കെ ഒരു കാര്യം കുടുംബത്തിലെ അല്ലെങ്കിൽ ഭർത്താവിനോടോ അല്ലെങ്കിൽ പുറമെ ആരോടോ ആരോടെങ്കിലുമൊക്കെ എന്തെങ്കിലും ഒരു കാര്യം പറഞ്ഞാൽ അതിന് നോ എന്ന ഒരു വാക്ക് ഇവർ പ്രതീക്ഷിക്കില്ല. അഥവാ നോ എന്ന് പറഞ്ഞു പോയാൽ പിന്നെ അവിടെ അവരുമായിട്ടുള്ള ആ ഒരു ബന്ധങ്ങളിൽ വിള്ളലുകളും വന്നു ചേരും. അതുകൊണ്ട് ഇവരോട് എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ പറഞ്ഞാൽ ശരി, നമുക്ക് നോക്കാം, ശരിയാക്കാം എന്നുള്ള ഒരു മട്ടിലുള്ള ഒരു മറുപടി വേണം ഇവർക്ക് നൽകുവാനായിട്ട്. അങ്ങനെ ഒരു പ്രഭാവത്തിലൂടെ നമ്മൾ മറുപടി കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് ആ ഒരു ആവശ്യമുള്ള കാര്യമാണെങ്കിൽ ശരി, അതിൽ എന്തെങ്കിലും ഒരു മാറ്റം അവർ വരുത്തുന്ന സാഹചര്യം, അതായത് വേണ്ട, കുഴപ്പമില്ല, സാരമില്ല എന്ന് പറയുന്നതായിരിക്കും. പക്ഷേ പറ്റില്ല എന്ന് പറഞ്ഞാൽ അവർക്ക് അത് കിട്ടിയേ തീരൂ എന്നുള്ള ഒരു ചിന്ത വരികയും അവിടെ വൈരാഗ്യം ഉണ്ടാവുകയും ചെയ്യും. ഭാര്യ ഭർത്തൃ ബന്ധത്തിലാണെങ്കിൽ പോലും ഇവർ പറയുന്ന എന്തെങ്കിലും കാര്യത്തിന് സ്പോട്ടായിട്ടുള്ള രീതിയിൽ എന്തെങ്കിലുമൊക്കെ ഒരു മറുപടികൾ ഇവർക്ക് പ്രതീക്ഷയ്ക്ക് അപ്പുറമായ ഒരു മറുപടി ലഭിച്ചു പോയാൽ അത് വിനയായി മാറും. അതേ സന്ദർഭത്തിൽ അവർ ചിന്തിക്കേണ്ട ഒരു കാര്യം, ഇവരുടേതായ ഒരു വാക്കുകൾക്ക് നമ്മൾ ഒരു കുറച്ച് കഴിഞ്ഞ് അല്ലെങ്കിൽ ഒരു അല്പം കഴിഞ്ഞ് അല്ലെങ്കിൽ അടുത്ത ദിവസം അതിൻ്റെതായ ഒരു ചാതുര്യത്തോടു കൂടി നമ്മൾ അവരോട് സംസാരിക്കുമ്പോൾ അത് അവർ അക്സസ് ചെയ്യുന്ന ഒരു രീതിയായിരിക്കും വരിക. അല്ല, സ്പോട്ടിലുള്ള മറുപടി ആണെങ്കിൽ അവർ അപ്പോൾ തന്നെ പറയും, നിങ്ങൾ വേണമെങ്കിൽ പൊയ്ക്കോളൂ, ഞാൻ എൻ്റെ കാര്യം നോക്കിക്കോളാം, എനിക്കറിയാം എൻ്റെ കാര്യങ്ങൾ എങ്ങനെ നോക്കണമെന്നും ചിന്തിക്കണമെന്നും പ്രവർത്തിക്കണമെന്നും. ഇങ്ങനെയുള്ള രീതിയിലായിരിക്കും അവരുടേതായ പെരുമാറ്റം. ഇതിൽ ആൺ പെൺ വ്യത്യാസമൊന്നുമില്ല, രണ്ടുപേരും തുല്യം തന്നെയാണ്. ഇതിന് കാരണം മറ്റൊന്നുമല്ല, ഇവർക്ക് ഇവരുടേതായ അറിവ് മറ്റുള്ളവരെക്കാളും വലിയ അറിവുകളാണ് എന്ന ചിന്താഗതിയാണ് ഇവർക്ക് അങ്ങനെ ഒരു മനോഭാവത്തെ പ്രാപ്തമാക്കുന്നത്.
ഏതെങ്കിലും ഒരു വിഷയം ഇവരെ വിശ്വാസപൂർവ്വം ഏൽപ്പിച്ചാൽ അത് പരിപൂർണ വിശ്വാസത്തോടു കൂടി അവർ അത് ചെയ്തു തീർക്കുന്ന ഒരു സാഹചര്യമുണ്ട്. അതായത് ഇവരിൽ വിശ്വാസം അർപ്പിക്കണം, അർപ്പിച്ച് സ്വതന്ത്രമായ രീതിയിൽ അവരെ ആ ഒരു പ്രവർത്തനങ്ങളിലേക്ക് വിടണം. അങ്ങനെയെങ്കിൽ അവിടെ ഒരു സൂപ്പറായിട്ടുള്ള ഒരു പ്രവർത്തന മികവായിരിക്കും അവർ കാഴ്ചവെക്കുക. ഇപ്പോൾ ഒന്നും ഇല്ലാത്ത ഒരു കച്ചവടമൊന്നും ഇല്ലാത്ത ഒരു സ്ഥാപനത്തിലായാൽ പോലും ഇവരുടേതായ ഒരു പ്രസൻസ് അങ്ങനെ ഒരു സ്ഥാപനത്തിൽ വന്നാൽ ഈ രാശിയിൽപ്പെട്ട വ്യക്തികൾ അവിടെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ ഒരു സ്ഥാപനം ഉയർന്ന നിലയ്ക്ക് വന്ന ചരിത്രം മാത്രമേ ഉള്ളൂ. അല്ലാതെ വാശി കാണിച്ചാൽ ഞാനെന്താ നിങ്ങളുടെയൊക്കെ വെറും തൊഴിലാളി മാത്രമാണ്, ഞാൻ മറ്റുള്ളവരെ പോലെ തന്നെയാണ്, എനിക്ക് എൻ്റേതായ രീതിയിൽ മാത്രമേ ചിന്തിക്കാനും പ്രവർത്തിക്കാനും കഴിയുള്ളൂ, ആ അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടെങ്കിൽ മാത്രം എനിക്കിവിടെ നിന്നാൽ മതി, അല്ലെങ്കിൽ ഞാൻ ദാ പോകുന്നു, ഇത് തന്നെയാണ് മറുപടി. അതായത് ഒരു രണ്ട് മണിക്കൂറിനുള്ളിൽ എന്തെങ്കിലും ഒരു കാര്യം ചെയ്ത് തീർക്കണം എന്നിവരോട് വാശി വൈരാഗ്യ ബുദ്ധിയോടുകൂടി പറഞ്ഞാൽ അവർ അത് ചെയ്യില്ല. പകരം രണ്ട് മണിക്കൂറിനുള്ളിൽ തീർത്തു കഴിഞ്ഞാൽ നമുക്ക് അതിൻ്റേതായ ബെനിഫിറ്റൊക്കെ നമുക്ക് ലഭിക്കും, നാളെയും അതിൻ്റേതായ ഗുണം നിങ്ങൾക്കുണ്ടാവും എന്ന് പറഞ്ഞാൽ അവർ രണ്ട് മണിക്കൂറെന്നല്ല ഇരുപത് മിനിറ്റിനുള്ളിൽ അവർ അത് ചെയ്തു തീർക്കും. ഇങ്ങനെയൊക്കെയാണെങ്കിലും ചിങ്ങം രാശിക്കാർ അവരുടേതായ റേഞ്ച് വിട്ട് മറ്റൊരാളോടും ഇടപഴകാനായിട്ട് ശ്രമിക്കാറില്ല. അവർക്കൊരു ലിമിറ്റേഷനുണ്ട്, ആ ഒരു പരിധി വിട്ട് ആരോടും ഇടപഴകാനായിട്ട് മുതിരാറില്ല. ഇപ്പോൾ വിവാഹം കഴിഞ്ഞു പോയ ഒരു പെൺകുട്ടി ആണ് എങ്കിൽ ഭർത്താവിനോട് നല്ല രീതിക്ക് ഇടപെട്ട് പോകും. ഭർത്താവ് എന്ത് പറഞ്ഞാലും ഒരു മൗനമൊക്കെ പാലിച്ചു. ഭർത്താവിൻ്റെ വീട്ടുകാരൊക്കെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞാൽ അവർക്കത് സഹിക്കാൻ പറ്റാത്തതാവും. അതുകൊണ്ട് തന്നെ ഇവർ അവരെയൊക്കെ വാച്ച് ചെയ്തിരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായി. അവരെക്കുറിച്ച് നല്ലതൊക്കെ പറയുന്നുണ്ടോ, നന്മകളാണോ പറയുന്നത്, നല്ല രീതിക്കുള്ള കാര്യങ്ങളാണോ നമ്മൾക്ക് വേണ്ടിയിട്ട് അവർ ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നത്, ഇങ്ങനെയുള്ള ഒരു ചിന്ത മറ്റുള്ളവർ ഇവർക്ക് നൽകിയാൽ വളരെയധികം സ്നേഹ വാത്സല്യത്തോടു കൂടി തന്നെയായിരിക്കും ഇവരുടേതായ ഒരു പെരുമാറ്റവും പിന്നീട് അവർക്ക് വേണ്ടിയിട്ട് എന്ത് കാര്യവും അവർ ചെയ്തു കൊടുക്കുന്നതും ഉണ്ടായിരിക്കും. പകരം ഒരു വൈരാഗ്യ ബുദ്ധിയോടുകൂടി ഇവരോട് ഇടപെട്ട് കഴിഞ്ഞാൽ ആ കുടുംബത്തിനെ അപ്പോൾ തന്നെ പിരിച്ച് മറ്റൊരിടത്തേക്ക് കൊണ്ടുപോയി അവർ സ്ഥാപിക്കുകയും ചെയ്യും. ഭാര്യ ഭർത്താവ് എന്ന നിലയ്ക്ക് അവർ പിരിഞ്ഞ് മാറി താമസിക്കാനായിട്ട് ശ്രമിക്കുകയും ചെയ്യും. തനിക്ക് മര്യാദ ഇല്ലാത്ത അല്ലെങ്കിൽ ഒരു ആദരവ് ലഭിക്കാത്ത ഒരിടത്ത് ഞാൻ ഇരിക്കില്ല എന്ന ചിന്ത അവരിലേക്ക് പ്രാപ്തമാകും. ഇത് ഒരു മരുമകൻ്റെതായ കണക്കിൽ ഒരു പൂരം അല്ലെങ്കിൽ ഈ ചിങ്ങം രാശിയിൽപ്പെട്ട ഒരു വ്യക്തി വരികയാണെങ്കിൽ പോലും അയാൾക്ക് അതിൻ്റെതായ ഒരു മതിപ്പും ബഹുമാനവും അവിടെ ലഭിച്ചില്ലെങ്കിലും ഈ പറഞ്ഞ ഫലം തന്നെയായിരിക്കും ഉണ്ടാവുക. പക്ഷേ ഒരു ആദരവും ബഹുമാനമൊക്കെ ലഭിക്കുന്ന ഒരു കുടുംബത്തിലാണ് അദ്ദേഹം ചെന്ന് കയറുന്നതെങ്കിൽ ആ കുടുംബത്തിലുള്ള സർവ്വ കാര്യങ്ങളും ഒറ്റയ്ക്ക് നിന്ന് അവർക്ക് വേണ്ടിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും നോക്കി നടത്തി ചെയ്യുന്ന ഒരു വ്യക്തിയും കൂടെ ആയിരിക്കും. തൊഴിൽ തൊഴിൽപരമായ കാര്യങ്ങളാണെങ്കിലും മറ്റു ഒരു വിവാഹം അവിടുത്തെയുള്ള കുട്ടികൾക്ക് അന്വേഷിക്കുന്ന കാര്യമാണെങ്കിലും ശരി, എന്തിനും ഏതിനും മുന്നിട്ട് തന്നെ ഇറങ്ങി നിന്ന് പ്രവർത്തിക്കും. അതുകൊണ്ട് ചിങ്ങം രാശിയിൽപ്പെട്ട ആരെയെങ്കിലും വിവാഹ ബന്ധത്തിനായിട്ട് നിങ്ങൾ തിരഞ്ഞെടുക്കുകയാണെങ്കിൽ, അത് ആണായാലും പെണ്ണായാലും തിരഞ്ഞെടുക്കുകയാണെങ്കിൽ അവർക്ക് ആദരവും ബഹുമാനവും ഒരു മതിപ്പും ഒക്കെ കൊടുക്കേണ്ടത് വളരെയേറെ അത്യാവശ്യമാണ്. കാരണം അതിൻ്റെതായ ഒരു പ്രഭാവം പിന്നീട് നിങ്ങൾ അറിയും. കാരണം ആ നന്മയുടേതായ പ്രഭാവം ആ കുടുംബം മൊത്തം അനുഭവിച്ചു വരുന്ന ഒരു സാഹചര്യം. പക്ഷേ ഒരിക്കൽ വെറുത്തു പോയാൽ പിന്നീട് ആയുസ്സാണ്ട് കാലം മരണകാലത്ത് പോലും അവർ തിരിഞ്ഞു നോക്കില്ല എന്നുള്ളതാണ്.
ഇങ്ങനെയൊക്കെയാണെങ്കിൽ രാശിപ്രകാരം നോക്കുകയാണെങ്കിൽ അഞ്ചാം ഭാവം രണ്ടാം ഭാവം ഒക്കെ ഒരു അല്പം അനുകൂലം അല്ല എന്നുണ്ടെങ്കിൽ കുടുംബപരമായ ഒരു അന്തരീക്ഷത്തിലൊക്കെ വളരെയധികം വ്യത്യസ്തമായ ഒരു രീതിയും ആയിരിക്കും. കാരണം ഒരു സ്വസ്ഥതയില്ലാത്ത ഒരു സാഹചര്യത്തിലൂടെ സഞ്ചരിക്കേണ്ടതായിട്ടും വരും. അതുപോലെ തന്നെ ഇവരുടേതായ സഹോദരങ്ങളുടേതായ കണക്കുകളൊക്കെ എടുത്താൽ വിവാഹകാലം വരെ ഇവർക്ക് സഹോദരങ്ങളൊക്കെ ഒരു അനുകൂലമൊക്കെ ഉണ്ടാകുന്ന ഒരു സാഹചര്യം വരും. വിവാഹം കഴിഞ്ഞ് പോയി കഴിഞ്ഞാൽ ഏതാണ്ട് ഒരു മൂന്ന് വർഷമോ നാല് വർഷമോ ഒക്കെ കഴിഞ്ഞാൽ ഇവർക്ക് സഹോദരങ്ങൾ തമ്മിൽ ചില്ലറ പിണക്കങ്ങളും തർക്കങ്ങളും ഒക്കെ വന്നെത്തുന്ന സാഹചര്യങ്ങളുണ്ടാകും. അപ്പോൾ മര്യാദയുടേതായ രീതിയിൽ അവർ പറയുന്നത് കേട്ട് മുന്നിലേക്ക് പോകാനുള്ള ഒരു സാഹചര്യം ഉണ്ടെങ്കിൽ ഇവർ അനുകൂലമായിട്ട് നിൽക്കും. അല്ല എന്നുള്ള ഒരു പ്രവർത്തനത്തിലാണ് അവർ സഞ്ചരിക്കുന്നതെങ്കിൽ വാശിയെങ്കിൽ വാശി എന്ന രീതിക്ക് തന്നെയായിരിക്കും ഇവരുടേതായ ഇടപെടൽ. മേടം രാശിക്കാരൊക്കെ ഇവരുടേതായ ഒരു കൺട്രോളിൽ നിൽക്കുന്ന ഒരു രാശിയായിട്ട് കണക്കാക്കാം. എന്നാൽ മകരം, കുംഭം എന്നീ രാശികളൊന്നും ഇവരുടെ കൺട്രോളിൽ നിൽക്കുന്ന ഒരു രാശിയായിരിക്കില്ല. എന്നിരുന്നാൽ തന്നെയും ഒരു പരിധിവരെ ഒരു പരിശ്രമങ്ങളൊക്കെ നടത്തി നോക്കും. അതായത് വിട്ടു പോകാതിരിക്കാനായിട്ടൊരു ശ്രമം ഇവർ എന്തായാലും നടത്തും. അതുപോലെ ചിങ്ങം രാശി, മിഥുനം രാശി എന്നീ രണ്ട് രാശികൾ ബുധൻ്റെതായ ആധിപത്യം കൊണ്ട് ഈ രണ്ട് രാശികളും ഇവർക്ക് ഒരു അനുകൂലമായ ഫലത്തെ ആയിരിക്കും പ്രദാനം ചെയ്യുക. എന്നിരുന്നാൽ തന്നെയും കന്നിരാശിയെക്കാളും മിഥുനം രാശിയിൽപ്പെട്ടവരുമായിട്ടുള്ള ഇടപാടുകൾ ഒക്കെ വളരെയധികം നല്ല രീതിയിൽ മുന്നോട്ട് പോകും. കാരണം എന്തെങ്കിലുമൊക്കെ തർക്കങ്ങളൊക്കെ വന്നാലും ഒരു അഡ്ജസ്റ്റ്മെന്റ് രീതി അവിടെ പ്രാപ്തമാകും. അതുകൊണ്ട് തന്നെ ബന്ധങ്ങൾ വിട്ടു പിരിയുന്ന സാഹചര്യങ്ങൾ ഉണ്ടാകില്ല. തുലാം രാശിയുടേതായ കണക്കെടുത്താൽ അത് ഒരു വിധത്തിൽ ഇവർക്ക് മാച്ചായി വരില്ല. എന്നാൽ വൃശ്ചികം രാശിയുടേതായ ഒരു കണക്കെടുത്തു കഴിഞ്ഞാൽ ഇവരുടേതായ രാശിയും അതുപോലെ വൃശ്ചികം രാശിയും തമ്മിൽ ഒരു അണ്ടർസ്റ്റാൻഡിംഗ് ഒക്കെ വന്നു ചേരും. കാരണം എന്ന് വെച്ചാൽ ഇവർ വീട്ടിലിരിക്കുന്ന ആ ഒരു സമയത്ത് റെസ്റ്റ് എടുക്കുന്ന ഒരു സാഹചര്യമായിരിക്കും. വൃശ്ചികം രാശിയും അതുപോലെ ആയിരിക്കും. വീട്ടിലിരുന്ന് റെസ്റ്റ് എടുക്കേണ്ട ഒരു സാഹചര്യമായിരിക്കും. തൊഴിലിടങ്ങളിലൊക്കെ പോയിരുന്നാൽ അതിൻ്റേതായ രീതിയിൽ ആർജവത്തോടെ തൊഴിൽ ചെയ്യുന്നവരുമൊക്കെ ആയിരിക്കും. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഒരു യൂണിറ്റി വരും. കാരണം മറ്റുള്ള ചിന്താഗതികളും തർക്കങ്ങളും വഴക്കുകളൊന്നും വരാനുള്ള സാധ്യതകൾ അവിടെ ഇല്ല. കാരണം എന്ന് വെച്ചാൽ ഇവിടെ ഈ ജോലിക്ക് പോവുക, വീട്ടിൽ വരിക, ഭക്ഷണം കഴിക്കുക, കിടന്നുറങ്ങുക, മറ്റുള്ള ചോദ്യങ്ങളോ ഉത്തരങ്ങളോ തന്നെ അവിടെ ഉണ്ടാകില്ല. എന്തെങ്കിലും ഒരു സാധനങ്ങളൊക്കെ വാങ്ങണമെന്ന് ചിന്തിച്ചാലും ഇവർ ഡയറക്റ്റായിട്ട് ഒരിടത്ത് തന്നെ പോയി വാങ്ങുന്ന ഒരു സ്വഭാവമല്ല. ഒരു സാധനത്തിനെ കുറിച്ച് ചോദിച്ചാൽ അത് പത്തിടങ്ങളിൽ കയറി ഇറങ്ങി അതിൻ്റെതായ വില വിവരങ്ങളൊക്കെ അന്വേഷിച്ച് അവരുടേതായ കംഫർട്ട് സോൺ എവിടെയാണോ അവിടെ മാത്രമായിരിക്കും അവർ പോയി വാങ്ങുക. അതായത് നൂറ് രൂപ പറയുന്നിടത്ത് എൺപത് രൂപയ്ക്ക് കിട്ടുന്ന ഒരു സാധനം ആണ് എന്നവർക്ക് ഉറപ്പുണ്ടെങ്കിൽ അവർ അങ്ങനെ മാത്രമായിരിക്കും ചെയ്യുക. അതുപോലെ ഇവർക്ക് ഇടവം രാശിയും ഒരു പരിധിവരെ നല്ല മാച്ചിങ് ഉള്ള ഒരു രാശി തന്നെയായിരിക്കും. വിവാഹ ജീവിതത്തിൽ ഇവർക്ക് പരമാവധി അഡ്ജസ്റ്റിലൂടെ മുന്നിലേക്ക് പോകാനായിരിക്കും ശ്രമിക്കുക. എന്നാൽ ഒരിക്കൽ ഇവർ ഡൈവോഴ്സ് സംബന്ധപ്പെട്ട രീതിയിൽ എന്തെങ്കിലും ഒരു തീരുമാനമെടുത്താൽ അത് പിന്നെ ആയുസ്സന്ധ്യകാലവും ഇവർ പിന്നീട് റീയൂണിയന് ശ്രമിക്കുന്ന ഒരു സാഹചര്യമല്ല. ഏതൊക്കെ വിധത്തിൽ അവരെ ചേർത്ത് വയ്ക്കാനായിട്ട് ശ്രമിച്ചാലും അംഗീകാരം കൊടുത്ത് അതിലേക്ക് എത്തിപ്പെടാനുള്ള മനോഭാവം ഇവർക്കുണ്ടാകില്ല. കാരണം ചിങ്ങം രാശിക്കാർക്ക് വൈരാഗ്യ ബുദ്ധി വളരെ അധികം കൂടുതലാണ്. എന്നാൽ ഇടവം രാശി അങ്ങനെയല്ല. ഒരു വിധത്തിൽ എന്തെങ്കിലുമൊക്കെ വന്നാൽ അവർ ഒഴിവാക്കി ഈ പോകുന്ന ഒരു സാഹചര്യമായിരിക്കും. ഇവർ അങ്ങനെയല്ല. എന്തെങ്കിലും വിധത്തിൽ ഇവരെ അപകീർത്തിപ്പെടുത്തുന്ന രീതിയിൽ എന്തെങ്കിലുമൊക്കെ വർത്തമാനങ്ങളോ എന്തെങ്കിലും വന്നു പോയി കഴിഞ്ഞാൽ വൈരാഗ്യ ബുദ്ധി ഇവരിലേക്ക് ഉണ്ടാകുകയും ചെയ്യും. ഏതൊരവസരത്തിലാണെങ്കിലും അത് വച്ച് ഇവർ തിരിച്ചടിക്കുകയും ചെയ്യും. ഇവർക്ക് യോജിക്കാത്ത രാശികൾ ഏത് എന്ന് നോക്കിയാൽ മകരം, കുംഭം എന്നീ രാശികൾ യോജിക്കുന്ന ഒരു രാശിയല്ല. മകരത്തിനേക്കാളും കുംഭം രാശി ഒരു പരിധിവരെ ജോയിനിങ് ആവുമെങ്കിലും ഇവരുടേതായ ആ ഒരു രീതിയിൽ ഇവരുടേതായ സ്വഭാവ സവിശേഷതകൾക്ക്, വാക്കുകൾക്ക് അംഗീകാരം ലഭിക്കാത്ത ഒരു രാശി തന്നെയാണ് കുംഭം രാശി. കാരണം അവരുടേതായ സംഭാഷണങ്ങളും ഇവരുടേതായ സംഭാഷണങ്ങളും തമ്മിൽ വ്യത്യസ്തത പുലർത്തുന്നതുകൊണ്ട് തന്നെ തർക്കങ്ങളും വഴക്കുകളും അഭിപ്രായ വ്യത്യാസങ്ങളും കുടുംബം പിരിയലും ഒക്കെ ഉണ്ടായിരിക്കും. ഇതിന് കാരണം എന്താണെന്ന് വെച്ചാൽ ഇവ ഈ ചിങ്ങം രാശി എപ്പോഴും ഒരു പുകഴ്ത്തൽ ആഗ്രഹിക്കുന്ന ഒരു രാശിയാണ്. അതായത് എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ ചെയ്താൽ അതിനെക്കുറിച്ച് വീണ്ടും വീണ്ടും ഒക്കെ പറഞ്ഞ് അവരെ പുകഴ്ത്തുന്നതൊക്കെ വളരെ ഇഷ്ടമാണ് ചിങ്ങം രാശിക്ക്. കുംഭം രാശി അങ്ങനെയല്ല. ഒരിക്കൽ ഒരു സാരി വാങ്ങി ഉടുത്തു, ഇഷ്ടപ്പെട്ടു, ആ കൊള്ളാം, നന്നായിട്ടുണ്ട്, അത്ര തന്നെയാണ്. അതിൽ കൂടുതലുള്ള പുകഴ്ത്തലൊന്നും അവിടെ നിന്നും പ്രതീക്ഷിക്കണ്ട. ഒരു നല്ല രീതിക്ക് മുഖം അലങ്കാരമൊക്കെ ചെയ്ത് ആ കാണാനൊക്കെ കൊള്ളാം, നല്ല ഭംഗിയുണ്ട് എന്ന് പറയും. പിന്നീട് വീണ്ടും വീണ്ടും കാണുമ്പോഴൊക്കെ സൂപ്പറായിരിക്കുന്നു അല്ലെങ്കിൽ നന്നായിരിക്കുന്നു ഇങ്ങനെ പറയുന്ന ഒരു സ്വഭാവം ഇവർക്ക് ഇല്ല. അതുകൊണ്ട് തന്നെ ഇവർക്ക് ആ ഒരു കാര്യം വളരെയധികം വെറുപ്പ് സൃഷ്ടിക്കും. അതുകൊണ്ട് ഇവർക്ക് പുകഴ്ത്തലുകൾ ആഗ്രഹിക്കുന്ന ഈ ചിങ്ങം രാശി ഇത്തരത്തിൽ ഒരു നെഗറ്റിവിറ്റിയിലൂടെ പറയുന്ന, അല്ലെങ്കിൽ പോസിറ്റീവാണ് അവർ പറയുന്നത്, പക്ഷെ ഒരിക്കലേ പറയും, അത് ഇവർക്ക് ഇഷ്ടമില്ലാത്തൊരു കാര്യമാണ്. അതുപോലെ തന്നെ മീനം, ധനു എന്നീ രാശികളും ഒരു പരിധിവരെ യോജിച്ചു പോകും. കാരണം വ്യാഴത്തിൻ്റെതായ രാശി ആയതുകൊണ്ട് യോജിച്ചു പോകുന്ന ഒരു സാഹചര്യം. പക്ഷേ ഈ വ്യാഴത്തിൻ്റെതായ സ്വഭാവം ഉപദേശിയുടേതാണ്. ഇവരെ ഉപദേശിക്കുന്നത് ഇഷ്ടമല്ലാത്ത ഒരു സാഹചര്യം ചിങ്ങം രാശിക്ക് ഉള്ളതുകൊണ്ട് അവിടെ കലഹങ്ങളും വഴക്കുകളും പ്രശ്നങ്ങളും ഒക്കെ വന്നു ചേർന്ന് കുടുംബം പിരിയും എന്നുള്ളത് വാസ്തവമായ ഒരു കാര്യമാണ്. കാരണം അവർ എന്തെങ്കിലും ഒരു കാര്യം ഈ രാശിക്കാര് നല്ല രീതിക്ക് പറയും. ഇവര് ഫാസ്റ്റ് ഫോർവേഡ് ആയിട്ടുള്ള, അതായത് സൂര്യൻ്റെതായ പ്രഭാവമല്ലേ, ചൂടാണെങ്കിൽ അന്തംവിട്ട ചൂടായിരിക്കും. ചിലപ്പോൾ ചൂടില്ലെങ്കിലോ അതിൻ്റെതായ രീതിക്ക് ഒരിക്കലും വെയിലടിക്കാത്ത രീതിക്കുള്ള ചൂടായിരിക്കും. അപ്പോൾ ആ ഒരു കണക്കിലുള്ള പ്രഭാവം ഇവർക്കുള്ളതുകൊണ്ട് ഈ ഒരു പ്രഭാവം, അതായത് ഇപ്പോൾ പുറത്തൊക്കെ ഇറങ്ങേണ്ട, നല്ല ചൂടുള്ള സമയമാണ് എന്ന് പറയുന്നത് പോലെ ആയിരിക്കും ഈ മീനവും ഈ ധനുരാശിക്കാരും പറയുക. പക്ഷെ അവർക്ക് അത് ഇഷ്ടപ്പെടില്ല, അംഗീകരിച്ചില്ല. പറഞ്ഞാലുടൻ ഇവർക്ക് അംഗീകാരം ലഭിക്കണം. ഇങ്ങനെയുള്ള സാഹചര്യങ്ങൾ വരുമ്പോൾ അവിടെ തർക്കങ്ങൾ സ്വാഭാവികമായിട്ടും ഉണ്ടാകും. കുടുംബത്തിനുള്ള പ്രശ്നങ്ങൾ ധാരാളമായിട്ടുണ്ടാവുകയും ചെയ്യും.
എന്നാലും മീനം രാശിക്കാരുമായിട്ട് വളരെയധികം പിരിവിൻ്റെതായ ഒരു സാഹചര്യത്തെ കണക്കാക്കാനായിട്ട് പറ്റില്ല. കാര്യം അത് ഈ കാലചക്ര രാശിക്ക് പന്ത്രണ്ടാം രാശിയെ വരുന്ന മറയ്ക്കപ്പെടുന്ന ഒരു രാശിയായതുകൊണ്ട്, അതായത് പതുങ്ങുന്ന ഒരു രാശിയായതുകൊണ്ട്, തൂക്കം അതായത് ഉറക്കം വരുന്ന ഒരു രാശി ആയതുകൊണ്ട് തന്നെ അത് ഇവർ പലപ്പോഴും ഇവരുടേതായ ഈ വേഗതയ്ക്ക് അവർ അംഗീകാരം കൊടുക്കാത്ത ഒരു സാഹചര്യം, അതായത് മൈൻഡ് ചെയ്യാത്ത ഒരു സാഹചര്യം, ആ ശരി അങ്ങനെയെങ്കിൽ അങ്ങനെ തന്നെ എന്ന് പറയുന്ന സാഹചര്യങ്ങളും ഉണ്ടാകും. പിന്നെ ഒരു കാര്യം എടുത്ത് പറയാനായിട്ടുള്ളത്, ഇവർക്ക് ദയവായിട്ട് ആരും ഗിഫ്റ്റൊന്നും വാങ്ങി കൊടുക്കാനായിട്ട് ശ്രമിക്കരുത്. കാരണം എന്ത് പിണ്ണാക്ക് വാങ്ങിക്കൊണ്ട് കൊടുത്താലും ശരി, ഇനിയിപ്പോൾ കനകം, സ്വർണം, വജ്രം, വൈരം എന്തുമാകട്ടെ, കോടിക്കണക്കിന് വിലയുള്ള ഒരു സാധനം സന്തോഷത്തോടു കൂടി വാങ്ങിക്കൊണ്ട് കൊടുത്താലും അതിനെ പുച്ഛിച്ച് തള്ളും. കാരണം അത് നമ്മൾ അത്രത്തോളം സ്നേഹത്തോടെ വാങ്ങിക്കൊണ്ട് വരുന്ന ഒരു സാധനം, അല്ലെങ്കിൽ നിങ്ങൾ അത്രത്തോളം സ്നേഹത്തോടെ വാങ്ങിക്കൊണ്ടുവരുന്ന ഒരു സാധനം ആ സ്പോട്ടിൽ തന്നെ അതിൻ്റെ വില കുറച്ച് കണ്ട്, കാരണം അവരെ വിളിച്ചില്ല അല്ലെങ്കിൽ അവരെ അറിയിച്ചില്ല, അറിയിക്കാതെ വാങ്ങി എന്നുള്ളത് അതിനെ പിന്നെ എടുത്ത് മാറ്റി വയ്ക്കുന്ന ഒരു സാഹചര്യം. ഇത് വാങ്ങുന്ന അല്ലെങ്കിൽ ഗിഫ്റ്റ് കൊടുക്കുന്ന വ്യക്തിക്ക് മാനസികമായ ഒരു ആഘാതവും ഒരു വിഷമതകളും ഒക്കെ ഉണ്ടാക്കിയെടുക്കും. മറ്റൊരു കാര്യം, ഇവർക്കൊപ്പം കൂടെ സഞ്ചരിച്ച് ഒരു കാര്യങ്ങളും വാങ്ങിക്കൊടുക്കാനായിട്ട് പോകരുത്. കാരണം എന്തെന്ന് വെച്ചാൽ ഒൻപത് ഒൻപത് മണിക്ക് വീട്ടിൽ നിന്നിറങ്ങി പത്ത് മണിക്ക് ഓഫീസിൽ കയറുന്ന സമയത്ത് എന്തെങ്കിലും വാങ്ങിക്കൊടുത്തിട്ട് പോകാമെന്ന് വെച്ചാൽ രണ്ട് ദിവസം ലീവ് എടുക്കേണ്ടതായിട്ട് വരും. നാട് മുഴുവൻ ചുറ്റിക്കറങ്ങേണ്ട ഒരു സാഹചര്യം ഉണ്ടാകും. ഇവ ഇവർക്ക് പൊതുവെ ഈ ഗുരുക്കന്മാരായ ആൾക്കാരോട് വളരെയധികം ഇഷ്ടമാണ്. അതായത് മുതിർന്ന ആൾക്കാരോടൊക്കെ വളരെയധികം സ്നേഹ വാത്സല്യങ്ങളോട് തന്നെയായിരിക്കും ഇവർ ഇടപഴകുക. പക്ഷേ ഇവരെ ഒരിക്കലും നെഗറ്റീവായിട്ട് കാണുകയോ അല്ലെങ്കിൽ നെഗറ്റീവായിട്ടുള്ള ഒരു വാക്കുകളോ പ്രവൃത്തികളോ ഇവർക്ക് നേരെ പ്രയോഗിക്കുവാൻ പാടില്ല. ഒരു നോട്ടം പോലും ഇവർക്ക് നേരെ പ്രയോഗിക്കാൻ പാടുള്ളതല്ല. അങ്ങനെ ചെയ്താൽ പിന്നെ ആയുസാണ്ട് കാലം നരകിക്കേണ്ടതായിട്ട് വരും അവരൊക്കെയും. കാരണം വെച്ചാൽ അവർ പിന്നെ ഒരു കാര്യങ്ങളും ചെയ്യില്ല. ഇവർ എല്ലാവർക്കും വളരെയധികം സഹായികളാണ്. അതായത് ചോദിക്കാതെ തന്നെ സഹായം ചെയ്യുന്ന ഒരു മനസ്സ് ഇവർക്കുണ്ടാകും. ഇപ്പോൾ ഏതെങ്കിലും കാലത്ത് ഇവരുടെ ഒപ്പം പഠിച്ചിരുന്ന ഒരു സുഹൃത്ത് ഇദ്ദേഹത്തെ വിളിക്കുകയാണ്, ഞാനാണ് എന്ന് പറഞ്ഞ് വിളിച്ചിട്ട് എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ പറയുകയാണ്. വിളിച്ചത് ഇതുപോലെ ഒരു ആവശ്യത്തിന് പതിനഞ്ച് വർഷത്തിന് ശേഷമായിരിക്കും. ഇവർ അങ്ങനെ ഒരു സാഹചര്യം കേട്ട് കഴിഞ്ഞാൽ എവിടെയാണോ എന്താണോ എന്നറിയില്ല, അവർക്ക് വേണ്ട സഹായങ്ങൾ ചെയ്തു കൊടുക്കാനായിട്ടുള്ള ഒരു തിടുക്കം കാണിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. അതുപോലെ ഇവരുടേതായ സുഹൃത്ത് ബന്ധങ്ങൾക്കും ബന്ധം, അതുപോലെ ഇവരുടേതായ കുടുംബ ബന്ധങ്ങൾക്കും ഒപ്പമുള്ള അച്ഛൻ, അമ്മ, സു അങ്ങനെയുള്ള വല്യമ്മ, ഇളയമ്മ, അങ്ങനെയുള്ള അച്ഛൻ, അങ്ങനെ അവരുമായിട്ടൊക്കെ വളരെയധികം അടുത്ത് പെരുമാറി പോകാനായിട്ടൊക്കെ വളരെയധികം പരിശ്രമിക്കും. പക്ഷേ അങ്ങനെ ഇരിക്കുന്ന ഒരു സമയത്തും ഇവർക്ക് എന്തെങ്കിലും രീതിയിലുള്ള പെട്ടെന്നൊരു അത്യാവശ്യം വന്ന് മറ്റെവിടെയെങ്കിലും പോകേണ്ടി വന്നാൽ പോലും ഇവർ കൃത്യമായിട്ടും അതിനു മുന്നേ, അതായത് യാത്ര പുറപ്പെടുന്ന ആ ഒരു സമയത്ത് ആ ഒരു വ്യക്തിയെ കണ്ടിട്ട് ഞാൻ ഇന്ന സമയത്ത് തിരക്കിലാണ്, ഞാൻ പോവുകയാണ്, അല്ലെങ്കിൽ ഇന്ന യാത്രയാണ്, ഫ്ലൈറ്റാണ് എന്നൊക്കെ പറഞ്ഞിട്ട് കൃത്യമായും അവിടെ ഒന്ന് അറ്റൻഡ് ചെയ്തിട്ട് പോകുന്ന ഒരു സാഹചര്യം. കാരണം ഇവരുടേതായ മതിപ്പും ബഹുമാനവും ഒരിക്കലും കുറഞ്ഞു പോകരുത് എന്നുള്ളത് കൊണ്ടാണ് ഇവരോടുള്ള. അപ്പോൾ ഇത്തരം ഒത്തിരി ഒത്തിരി നല്ല കാര്യങ്ങൾ ഇവർക്ക് വേണ്ടിയിട്ട് പറയാനായിട്ടൊക്കെ ഉണ്ട്. അപ്പോൾ ചിങ്ങം രാശിയെക്കുറിച്ച് ചിന്തിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർ ഈ ഒരു വീഡിയോ കാണുന്നത് വളരെയധികം നന്നായിരിക്കും.